ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ SCHOOL KIT വിതരണം ചെയ്തു. ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയിൽപ്പെടുന്ന 25-ഓളം വിദ്യാർത്ഥികൾക്കാണ് കുട, water bottle, instrument box, book തുടങ്ങി വിദ്യാർത്ഥികൾക്കാവശ്യമായ 15-ഓളം പഠന ഉപകരണങ്ങളുടെ കിറ്റ് കനറ ബാങ്കിന്റെ സഹായത്തോടെ വിതരണം ചെയ്തത്. ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യമിട്ടത് ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളം ഒരുപാട് മുന്നേറി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അതിദരിദ്രരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കുടുംബങ്ങളെ കണ്ടെത്തിക്കൊണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട്, അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അതിന് സർക്കാരിന്റെ സഹായം, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെ, ബാങ്കുകൾ പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ ഒക്കെ സഹായം പ്രാദേശികമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതും സർക്കാരിന്റെ നിർദ്ദേശം തന്നെയായിരുന്നു.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുമായി സഹകരിച്ച കനറ bank Kanhangad branch manager BS. Harish മുഖ്യാതിഥിയായി സംബന്ധിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ലത, കെ അനീഷൻ, കെ.വി. സരസ്വതി തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് സ്വാഗതവും കൌൺസിലർ രവീന്ദ്രൻ പുതുക്കൈ നന്ദിയും പറഞ്ഞു. കൌൺസിലർമാർ, ജീവനക്കാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.